ചെറിയ വിലയിൽ ഒരു നല്ലൊരു സ്കൂട്ടർ നോക്കുന്നവർക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള പോലെ തന്നെ ഭൂരിഭാഗവും ചെറിയ വിലയുടെ സ്കൂട്ടറുകളാണ്. അപ്പോൾ സ്കൂട്ടറുകൾക്കാണ് കൂടുതൽ ഡിമാൻഡ്. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വിപണി മൊത്തത്തിൽ ഡള്ളാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പേപ്പറിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ ഇലക്ട്രിക് വണ്ടിയിലേക്ക് ആളുകൾ മാറുന്നതിൻ്റെ പ്രശ്നമുണ്ട്. മൊത്തത്തിൽ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പ്ലഷറാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പ്ലഷർ എന്ന് പറഞ്ഞാൽ പോലും രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസമാണ് രജിസ്ട്രേഷൻ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വേണമെങ്കിൽ ഒരു ഭംഗി വാക്കിന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വണ്ടിയാണ്. വണ്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ എൺപത് ശതമാനം കണ്ടീഷൻ നിലവിൽ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറിലേക്ക് പോവുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നല്ല പക്ക ക്ലിയറൊക്കെയാണ്. ചെറിയ വക ടച്ചപ്പൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന ഒരു നല്ലൊരു വാഹനം. നിങ്ങൾക്ക് ബാക്കിൽ അതിൻ്റെ പെർഫോമൻസ് ഒക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം, റീപെയിൻറ്റിംഗ് ഒന്നല്ല, ചെറിയ രീതിയിലൊന്ന് മിനുക്കി എടുത്തിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ വണ്ടി ഇരിക്കുന്നത് നമ്മുടെ വെണ്ടൂരാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ വണ്ടി ഇരിക്കുന്നത്. അപ്പം നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്ന ബ്ലാക്ക് കളറിൽ ചെറിയ ഗ്രാഫിക്സ് ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ്. പിന്നെ നിങ്ങൾ ഈ വാഹനത്തിന് വേണ്ടി മുടക്കേണ്ട തുക എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ടാണ്. വലിയ എമൗണ്ട് നിങ്ങൾ മുടക്കേണ്ടതില്ല. വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ആണ് സെല്ലർ പറയുന്നത്. ഇരുപത്തി മൂവായിരമാണ് ആസ്കിംഗ് പ്രൈസ്. നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ വിലപേശി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാവുന്നതാണ്. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കിയാൽ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ചെറിയ രീതിയിലൊക്കെ പോളിഷ് അടിച്ച് നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്ന വണ്ടി. ഇനി ഇതിൻ്റെ registration K L forty five ആണ്, ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ടയർ, ഫ്രണ്ട് ടയർ മുപ്പത് ശതമാനത്തിലാണ് ഏകദേശം ഉള്ളത്. ബാക്ക് നമുക്കൊരു അൻപത് ശതമാനമൊക്കെ ഉണ്ടായിരുന്നു. ഹീറോയുടെ പ്ലഷറാണ്. ഇനി ഓണർഷിപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണറാണ് വണ്ടി. അപ്പോൾ ഇനി ഈ ഫ്രണ്ടിൽ ഇതിവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അതായത് വണ്ടിമേക്ക് നോക്കുകയാണെങ്കിൽ വലത് സൈഡിലും വണ്ടിമേ ഇരുന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇടത് സൈഡിലും റൈറ്റ് സൈഡിൽ ഇത് നമ്മുടെ ചെറിയൊരു സ്ക്രാച്ച് കാണുന്നുണ്ട്. അത് മാത്രമാണ് നിലവിൽ വണ്ടിക്കുള്ള ഒരു പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാം. എഞ്ചിൻ്റെ ഭാഗം നല്ല സ്മൂത്തായിട്ടുള്ള കിഡ് എഞ്ചിനാണ്. നമുക്കത് വെറുതെ ഒന്ന് ഓണാക്കി നോക്കാം. ഇനി ഈ വണ്ടി ഓടി കിലോമീറ്റർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ആ കേബിൾ വർക്കിംഗ് അല്ല. അതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്. നിലവിൽ ഇതിൽ കാണിക്കുന്ന അമ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ്, പക്ഷേ അത് നിലവിൽ വർക്കിംഗ് അല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ ഹീറോയുടെ പ്ലഷറാണ് വിൽപ്പനയ്ക്കുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറാണ്, പതിമൂന്ന് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് ആണ്. എഞ്ചിൻ്റെ ഭാഗമൊക്കെ നല്ല അടിപൊളിയാണ്, സ്മൂത്ത് എഞ്ചിനാണ്. അതുപോലെ സെക്കൻഡ് ഓണറാണ്, K L forty five Irinjalakuda രജിസ്ട്രേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. ഇരുപത്തി മൂവായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ വില പേശാം. അപ്പോൾ ചെറിയൊരു വിലയ്ക്ക് നല്ലൊരു വാഹനം ആഗ്രഹമുള്ളവർക്ക് ദേ ഈ കാണുന്ന നമ്പറേക്ക് ചറപറ വിളി നടന്നോട്ടാ. മറ്റൊരു വാഹനത്തിന് വിശേഷമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റിലാണ് രേഖപ്പെടുത്തി വയ്ക്കുക. ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ കാര്യം പറയാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ ഒരിക്കൽ കൂടി ബൈ ബൈ.